ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാനൊരു യൂണിഫോം കോട്ടിൻ്റെ കട്ടിങ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അത് യൂണിഫോം കോട്ട് പലതരത്തിലുള്ള കോട്ടുകളുണ്ട്. ഇതിങ്ങനെ കോട്ടിൻ്റെ സാധാരണ നമ്മൾ വി ഐ പീസൊക്കെ ഇടുന്ന കോട്ടിൻ്റെ കോളർ ഓപ്പൺ ചെയ്ത് കിടക്കുന്നത് പോലെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കിടക്കുന്ന കോളറുള്ള കോട്ടാണ് ഞാൻ കട്ട് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ അതിൻ്റെ അടിവശം ആദ്യം ഒന്ന് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ലൈൻ ഇങ്ങനെ കൊടുക്കുകയാണ്. അടിവശം ഒന്ന് ലെവൽ ചെയ്യാനുള്ളതാണ്. അതിനുശേഷം ഞാൻ ഒന്നര ഇഞ്ച് നമുക്ക് മടക്കടിക്കാൻ വേണ്ടിയിട്ട് തയ്യൽ തുമ്പായിട്ട് ഞാൻ കൊടുക്കുകയാണ്. ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് മടക്കിയടിക്കാനുള്ള തയ്യൽ തുമ്പ് അത് ഞാനൊന്ന് ലെവലിന് വരയ്ക്കാം. അത് ഞാനൊന്ന് വരച്ചു. ഇനി നമ്മൾ വെച്ചാൽ ഈ കോട്ടിൻ്റെ ഫ്രണ്ട് നമ്മൾ ഓപ്പൺ ചെയ്യാനുള്ളത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ഒരു ഒന്നര ഇഞ്ച് ഞാൻ തള്ളിയിട്ട് ഒരു ലൈൻ വരയ്ക്കുകയാണ്. ഒരു ഒന്നര ഇഞ്ച് തള്ളിയിട്ട് ഞാനൊരു ലൈൻ വരയ്ക്കാം. അതെന്തിനാന്ന് വെച്ചാൽ ഈ കോട്ടിൻ്റെ കോളറ് നമ്മൾ മടങ്ങി വരുമ്പോൾ അതിങ്ങനെ വി ഷേപ്പിലാണ് വരുന്നത്. അപ്പോൾ ആ വി ഷേപ്പ് നമുക്കിങ്ങനെ കുറച്ച് പുറത്തേക്ക് കയറി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നര ഇഞ്ച് തള്ളിയിട്ടേക്കുന്നത്. അപ്പോൾ ഞാൻ മാർക്ക് ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇനി ഇതിൻ്റെ ഇറക്കമാണ്. ഇതിൻ്റെ ഇറക്കം എന്ന് പറഞ്ഞാൽ ഇരുപത്തി ഒന്ന് ഇഞ്ചാണ്. അപ്പോൾ ഇരുപത്തൊന്ന് ഇഞ്ച് ഇറക്കം അത് ഞാനിവിടെ മുകളിൽ മാർക്ക് ചെയ്തു. ഒരു കാലിഞ്ചും പോയിന്റും തയ്യൽ തുമ്പും മാർക്ക് ചെയ്തു. അപ്പോൾ ഇരുപത്തൊന്ന് ഇഞ്ച് ഇറക്കവും ഒരു കാലിഞ്ച് പോയിൻറ്റ് തയ്യൽ തുമ്പും. അപ്പോൾ ഈ ലൈനിലാണ് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുന്നത്. അതിൻ്റെ ഷോൾഡർ പതിനാലര ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി ഏഴേകാൽ ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്യുകയാണ്. ഏഴേകാൽ ഇഞ്ച് ഷോൾഡർ എന്ന് പറയുന്നത് ഇതിൻ്റെ യഥാർത്ഥ ഷോൾഡർ പതിനഞ്ചര ഇഞ്ചാണ്. അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചാണ് ഞാൻ എടുത്തേക്കണത്. കാരണം ഇതിന് സ്ലീവില്ല, സ്ലീവില്ലാതെയുള്ള കോട്ടായതുകൊണ്ട് ഒരു ഇഞ്ച് കുറച്ചാണ് എടുത്തേക്കണത്. അപ്പോൾ അതിൻ്റെ പകുതി പതിനാലര, പതിനാലരയുടെ പകുതി ഏഴേകാൽ. ആ ഏഴേകാൽ ഞാൻ ഈ താഴെയും കൂടി മാർക്ക് ചെയ്തിട്ട് ഒന്ന് നേരെ വരയ്ക്കാം. ഞാനിങ്ങനെ നേരെ വരച്ചു. ഇതിനാണ് നമ്മൾ ആംഹോള് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് മുമ്പാട് നമ്മളിവിടെ ആംഹോൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ആംഹോൾ ബോഡിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞപ്പോൾ നമുക്ക് പതിനാല് ഇഞ്ച് കിട്ടി. അപ്പോൾ നമുക്കിത് അതിന് തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഇഞ്ച് കൂടി ലൂസ് കിട്ടിയാൽ നമുക്ക് പതിനഞ്ച് ഇഞ്ച് കിട്ടണം. അപ്പോൾ പതിനാല് ഇഞ്ചാണ് ബോഡിയെന്ന് നമ്മൾ എടുത്തേക്കണ അളവ്. അതിനോട് നമുക്ക് ഒരു ഇഞ്ച് ലൂസ് തയ്ച്ച് കഴിയുമ്പോൾ കിട്ടണം. അങ്ങനെ പതിനഞ്ച് ഇഞ്ച് തയ്ച്ച് കഴിയുമ്പോൾ കിട്ടണം. അപ്പോൾ അതിന് നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ കണക്ക് നോക്കാം. നമുക്കിതിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് ആംഹോൾ മാർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വണ്ണത്തിൻ്റെ നാലിലൊന്നിൽ നിന്ന് ഒരിഞ്ച് നമ്മൾ കുറയ്ക്കണം. വണ്ണത്തിൻ്റെ നാലിലൊന്നിൽ നിന്ന് ഒരിഞ്ച് കുറയ്ക്കണം. അതിൻ്റെ വണ്ണം മുപ്പത്തൊന്ന് ഇഞ്ചാണ്. അതിൽ നമ്മൾ ഒരു ഇഞ്ച് ഏഴേ മുക്കാലാണ് അതിൻ്റെ നാലിലൊന്ന്. ആ നാലിലൊന്നിൽ നിന്ന് നമ്മൾ ഒരിഞ്ച് കുറച്ചു, അപ്പോൾ ആറേ മുക്കാൽ ഇഞ്ച്. ആറേ മുക്കാൽ ഇഞ്ചിൽ ഞാനിവിടെ ആംഹോൾ മാർക്ക് ചെയ്തു. എന്നിട്ട് ആ ലൈൻ ഞാനിങ്ങനെ ഒന്ന് വരച്ചു. പിന്നെ ഇതിൻ്റെ മുകളിൽ ഷോൾഡറിൻ്റെ ചെരുവ് ഷോൾഡറിൻ്റെ ചെരുവ് കൊടുക്കുന്നത് ഒരിഞ്ചാണ്. അപ്പോൾ ആ ഒരിഞ്ച് ചെരുവിന് വേണ്ടി ഞാനിവിടെ മാർക്ക് ചെയ്തു. പിന്നെ നമ്മളെ കഴുത്തിൻ്റെ, അതായത് ഈ കോളറിങ്ങനെ അങ്ങനെ വിടുന്നു വരണം, ഇങ്ങനെ കോട്ടിൻ്റെ കോളർ ഇങ്ങനെ വിടുന്നതാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ വിടുന്ന് പറയാനുള്ള അകലം എന്ന് പറയുന്നത് അഞ്ചിഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി രണ്ടര ഇഞ്ച്. അപ്പോൾ രണ്ടര ഇഞ്ച് ഞാൻ കഴുത്തിൻ്റെ വീതി മാർക്ക് ചെയ്തു. കഴുത്തിൻ്റെ വീതി രണ്ടര ഇഞ്ച്. പിന്നെ താഴേക്ക് നമുക്ക് സ്റ്റിച്ച് ഈ കോട്ടിങ്ങനെ ബട്ടൺ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ഈ കഴുത്ത് അകന്നിരിക്കേണ്ടത്, ബട്ടൺ ഇട്ട് കഴിയുമ്പോൾ കഴുത്തിങ്ങനെ അകന്നിരിക്കണം. ആ അകന്നിരിക്കാനുള്ള ആ ഇറക്കം എന്ന് പറയണത് നമുക്ക് ആറിഞ്ചാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഏഴിഞ്ച് മാർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ആ ഏഴിഞ്ചിലേക്ക് ഞാൻ ഈ രണ്ടര ഇഞ്ചിൽ നിന്ന് ഏഴിഞ്ചിലേക്ക് ഞാനിങ്ങനെ ഒരു ലൈൻ വരച്ചു. ഇങ്ങനെ ഞാനൊരു ലൈൻ വരയ്ക്കണം. അപ്പോൾ ഈ ലൈനിലാണ് നമ്മളിങ്ങനെ മടക്കുന്നത് കേട്ടോ. അതിനുശേഷം ഇതിന് ഈ ലൈനിന് ഞാനുണ്ടല്ലോ രണ്ടിഞ്ച് വീതി ഇതിൽ രണ്ടിഞ്ച് വീതിയിൽ ഞാനിങ്ങനെ കണ്ടോ, രണ്ടിഞ്ച് വീതിയിൽ ഞാനിങ്ങനെ വരയ്ക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് കാലിഞ്ച് തയ്യൽ തുമ്പ് പോവും, ഒന്നേ മുക്കാൽ ഇഞ്ച് നമുക്ക് മടക്കി എടുക്കുമ്പോൾ കിട്ടാനുണ്ടാവും. അപ്പോൾ അതിനുശേഷം കണ്ടോ ഈ പോയിന്റിൽ നിന്ന്, അതായത് ഈ ഷോൾഡറിൻ്റെ ലൈനുണ്ടല്ലോ, ലൈനിൽ നിന്ന് ഞാനൊരു ഒന്നര ഇഞ്ച് മുകളിലേക്ക് മാറ്റി വരയ്ക്കുകയാണ്. ഒന്നര ഇഞ്ച് കണ്ടോ, ഈ ലൈനിൽ നിന്ന് ഒന്നര ഇഞ്ച് മുകളിലേക്ക് മാറ്റി വരച്ചു. എന്നിട്ട് ഞാൻ ഈ കോർണറിലേക്ക് ആ ലൈൻ ഇങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ആ കോർണറിലേക്ക് ഞാൻ ആ ലൈൻ ചേർത്ത് കൊടുത്തു. അതിനറിയോ, നമ്മളിങ്ങനെ മടക്കി വരുമ്പോൾ ഈ ഷോൾഡറിൻ്റെ ഒപ്പം നിൽക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തേക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ മടക്കി വരുമ്പോണ്ടല്ലോ, ഇങ്ങനെ ഈ ഷോൾഡറിൻ്റെ ഇവിടെ ഒപ്പം വരണം. ഈ ഷോൾഡറിൻ്റെ ഇവിടെ ഒപ്പം വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ ചെരിച്ച് കൊടുത്തേക്കണം. അതിനുശേഷം ഇതിൻ്റെ പകുതിയിൽ, അതായത് ഇപ്പോൾ നമ്മളിത് ഏഴിഞ്ചാണല്ലോ കൊടുത്തത്, തയ്യൽ തുമ്പ് കഴിച്ചിട്ട് നമുക്ക് ഏഴിഞ്ച്, അപ്പോൾ അതിൻ്റെ മൂന്നര ഇഞ്ച്, ആ മൂന്നര ഇഞ്ചിൽ ഞാനൊരു വി ഷേപ്പ് കൊടുക്കുക.
അപ്പം ഇങ്ങനെ കാലിഞ്ച് ഇവിടെ തയ്യൽ തുമ്പ് വരത്തക്കവണ്ണം ഞാനിവിടെ ഇങ്ങനെ ഷേപ്പ് കൊടുത്തു. അതിനുശേഷം ഞാനിവിടെ ഒരു വി ആയിട്ടൊരു ഷേപ്പ് കൊടുക്കുക കേട്ടോ, ഒരു ത്രികോണം പോലൊരു ഷേപ്പ് കണ്ടോ, ഇങ്ങനെ ത്രികോണം പോലൊരു ഷേപ്പ്. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ അടിച്ച് എടുത്തിട്ട് നമ്മളിത് കട്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഭാഗം കട്ട് ചെയ്ത് കളയും. അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ അങ്ങ് മടക്കുമ്പോൾ ഉണ്ടല്ലോ, അത് ഞാനിതിൽ അതിൻ്റെ ആ ചോക്കിൻ്റെ പാടയിൽ ഞാൻ മാർക്ക് മടക്കി കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ ഓപ്പണായിട്ട് വരണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓപ്പണായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കണ്ടോ, ഇങ്ങനെ കോളർ വിടുന്നിരിക്കണം കേട്ടോ. ഇങ്ങനെ വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഈ ഷേപ്പ് കൊടുത്തേക്കണത്. ഇങ്ങനെ കോളർ ഇങ്ങനെ പുറത്തേക്ക് മടക്കി കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഈ ഷേപ്പ്, ഈ കോളർ ഓപ്പണായിട്ട് കിട്ടും, ഇങ്ങനെ ഒരു വീക്കട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ മടക്കി ചെയ്തേക്കണത്. അപ്പോൾ ഇത് അടിച്ചു മറിക്കാനുള്ള തയ്യൽ തുമ്പാണ് കേട്ടോ ഈ കൊടുത്തേക്കണേ. അപ്പോൾ അടിച്ചു മറിക്കാനുള്ള തയ്യൽ തുമ്പ് ഞാൻ കാലിഞ്ചും പോയിൻറ്റും നമ്മളിങ്ങനെ തയ്യൽ തുമ്പ് എത്ത കൊടുക്കുവാണ് കേട്ടോ. കാലിഞ്ചും പോയിൻറ്റും തയ്യൽ തുമ്പ്. ഇനി മാർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ ചെസ്റ്റ് അളവാണ്. ചെസ്റ്റ് അളവ് എങ്ങനെയാണ് മാർക്ക് ചെയ്യണേ? അപ്പോൾ ഈ ഷോൾഡർ ഞാനതിൻ്റെ സ്ലോപ്പ് ഞാനിങ്ങനെ കറക്റ്റായിട്ട് കൊടുക്കാം, ഷോൾഡറിൻ്റെ സ്ലോപ്പ്. അപ്പോൾ ഇനി നമുക്ക് ചെസ്റ്റ് അളവാണ് വേണ്ടത്. ഇതിൻ്റെ ചെസ്റ്റ് എന്ന് പറയുന്നത് മുപ്പത്തൊന്ന് ഇഞ്ചാണ്. അതിനോട് മൊത്തത്തിൽ അഞ്ചിഞ്ച് ലൂസ് കൂട്ടി. അപ്പോൾ മുപ്പത്തൊന്ന് ഇഞ്ചും മുപ്പത്താറ്. അപ്പോൾ മുപ്പത്താറിൻ്റെ നാലിലൊന്നെന്ന് പറയണത് ഒമ്പത് ഇഞ്ച്. ഒമ്പത് ഇഞ്ച് അത് ചെസ്റ്റിനോട് ചെസ്റ്റിനോട് നമ്മൾ അഞ്ചിഞ്ച് ലൂസ് കൂട്ടിയിട്ട് അതിൻ്റെ നാലിലൊന്ന്. ചെസ്റ്റ് മുപ്പത്തൊന്നാണ്, അതിനോട് അഞ്ച് കൂട്ടുമ്പോൾ മുപ്പത്താറ്, മുപ്പത്താറിൻ്റെ നാലിലൊന്ന് പറയുമ്പോൾ ഒമ്പത്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കും. ഇനി നമ്മളിതിൻ്റെ വയറ് ഭാഗത്തെ വണ്ണം, ഇപ്പോൾ വയറ് ഭാഗത്തെ വണ്ണം എന്ന് പറയുന്നത് ഇത് പതിമൂന്ന് ഇഞ്ചാണ് ഇതിൻ്റെ സെൻറ്റർ. ആ പതിമൂന്ന് ഇഞ്ച് സെൻറ്ററിൽ നമ്മൾ ലൈൻ വരയ്ക്കുന്നു. എന്നിട്ട് അവിടെ വയറിൻ്റെ വണ്ണം എന്ന് പറയുന്നത് ഇരുപത്തി ഒമ്പത് ഇഞ്ചാണ്. അപ്പോൾ ഇരുപത്തൊമ്പതിൻ്റെ കൂടെ നമ്മൾ അഞ്ച് ഇഞ്ച് ചേർത്ത്, ഇരുപത്തൊമ്പതും അഞ്ചും മുപ്പത്തിനാല്, മുപ്പത്തിനാലിൻ്റെ നാലിലൊന്ന് പറയുമ്പോൾ എട്ടര ഇഞ്ച്. ആ എട്ടരയുടെ കൂടെ നമ്മൾ ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മളിനി താഴെ ബോട്ടമാണ് മാർക്ക് ചെയ്യണത്. ഈ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത അതേ മാർക്ക് തന്നെ താഴെയും കൊടുത്താൽ മതി. ചെസ്റ്റിൻ്റെ കൂടെ നമ്മൾ മാർക്ക് ചെയ്തില്ലേ, അതേ മാർക്ക് തന്നെ നമ്മൾ താഴെയും കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ഒമ്പത് ഇഞ്ചും ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പും. അപ്പോൾ അത് ഞാനിങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്യാം. അത് ഞാനിങ്ങനെ ഷേപ്പ് ചെയ്യാം. അപ്പോൾ ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പ്, ഇതിന് സൈഡിൽ ഓപ്പണുണ്ട്. അപ്പോൾ സൈഡിൽ ഓപ്പൺ നമ്മൾ കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മടക്കി അടിക്കാനുള്ള ഈ ലൈനുണ്ടല്ലോ, ഈ ലൈനിൽ നമ്മൾ മടക്കി അടിക്കണേ. അവിടെ നിന്ന് നമ്മൾ രണ്ടര ഇഞ്ച് മുകളിലേക്ക് ഓപ്പൺ കൊടുക്കണം. ഇതാണ് ഓപ്പൺ എന്നുള്ളത്. ഇത്ര രണ്ടര ഇഞ്ച് ഇവിടുന്ന് ഇവിടുന്ന് മുകളിലേക്ക് രണ്ടര ഇഞ്ച് ഓപ്പൺ കൊടുക്കണം. ഇനി നമുക്ക് ആം ഹോളിന് ഷേപ്പ് കൊടുക്കാം. ആം ഹോളിന് ഷേപ്പ് കൊടുക്കാനായിട്ട് നമ്മൾ ഇവിടെ നിന്നുണ്ടല്ലോ ഒരര ഇഞ്ച് ഇങ്ങനെ മാറ്റി വരയ്ക്കുക, ഒരര ഇഞ്ച് ഇവിടെ മാറ്റി വരയ്ക്കുക. എന്നിട്ട് നമ്മൾ ഈ സ്കെയിൽ കൊണ്ട് ആ ഷേപ്പ് നമ്മളിങ്ങനെ കൊടുക്കാം. അങ്ങനെ സ്കെയിൽ കൊണ്ട് ഷേപ്പ് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആം ഹോൾ കർവ് എടുത്തുണ്ടല്ലോ, അതിന് ഷേപ്പ് കൊടുക്കണം. ഇതാണ് ഫ്രണ്ടിൻ്റെ ആം ഹോൾ, ഫ്രണ്ട് ആം ഹോളാണിത്. അപ്പോൾ നമുക്ക് ആം ഹോൾ ബോഡിയിൽ നിന്ന് എടുത്തപ്പോൾ പതിനാലുണ്ടായിരുന്നു. നമ്മൾ തച്ച് കഴിയുമ്പോൾ നമുക്ക് പതിനഞ്ച് കിട്ടണം, ഒരു ഇഞ്ച് ലൂസ് കൂടുതൽ കിട്ടണം. അപ്പോൾ ഫ്രണ്ട് ഇങ്ങനെയാണ് കൃത്യം നമ്മളിങ്ങനെ അളന്ന് നോക്കുമ്പോൾ ആറേ മുക്കാൽ ഇഞ്ച്. ഇപ്പോൾ ഫ്രണ്ട് നമ്മൾ ഫ്രണ്ട് ആം ഹോള് നമുക്ക് ആറേ മുക്കാൽ ഇഞ്ചുണ്ട് ഉണ്ടോ, ആറേ മുക്കാൽ ഇഞ്ചുണ്ട്. അപ്പോൾ ആറേ മുക്കാൽ കഴിച്ചിട്ട് ബാക്കി നമുക്ക് എട്ടേകാൽ ഇഞ്ച് ബാക്കിൽ കിട്ടണം. അപ്പോൾ അത് ഓർമ്മ ഇരുന്നാൽ മതി. അപ്പോൾ ഇവിടെ ആം ഹോള് നമ്മൾ ഫ്രണ്ട് ആം ഹോള് നമ്മൾ വരച്ചു ഷേപ്പ് ചെയ്തു. അപ്പോൾ ഇതിന് ഫ്രണ്ടിൽ ടക്കില്ല, ബാക്കിൽ ടക്കുണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ നമുക്കിനി പോക്കറ്റുണ്ട്. അപ്പോൾ പോക്കറ്റ് ഉള്ളതുകൊണ്ട് പോക്കറ്റ് എങ്ങനെ കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മടക്കടിക്കാനുള്ള ഈ ലൈനുണ്ടല്ലോ, ആ ലൈനിൽ നിന്ന് നമ്മളൊരു അഞ്ച് ഇഞ്ച് മുകളിൽ കയറ്റി വരയ്ക്കാം. അപ്പോൾ പോക്കറ്റിനൊരു നാലര ഇഞ്ച് ഇറക്കം മതി. അപ്പം മടക്കടിക്കുന്ന ആ ലൈൻ വിട്ട് താഴേക്ക് പോക്കറ്റ് തൂങ്ങി കിടക്കരുത്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു അഞ്ചിഞ്ച് മുകളിൽ കയറ്റുക. അതിനുശേഷം നമ്മൾ ഇവിടുന്ന് ഒരു രണ്ടിഞ്ച് മാറ്റി ഒരു നാലേകാൽ ഇഞ്ച് പോക്കറ്റ് കൊടുത്താൽ മതി. ഒരു നാലേകാൽ ഇഞ്ച്, അതിന് അര ഇഞ്ച് വീതിയുള്ള ഒരു പടി.
പോക്കറ്റിൻ്റെ പടി അര ഇഞ്ച് വീതിയുള്ള ഒരു പടി. അപ്പോൾ നാലേകാൽ ഇഞ്ച് വീതിയുള്ള പോക്കറ്റാട്ടോ. ഇവിടുന്ന് രണ്ടിഞ്ച് മാറ്റി നാലേകാൽ ഇഞ്ച് വീതിയുള്ള പോക്കറ്റ്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൻ്റെ മാർക്കിങ് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് കോട്ടിൻ്റെ ഫ്രണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് വെട്ടാനുള്ളത് അതിൻ്റെ ബാക്കാണ്. അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്യാം.
ഞാൻ
അപ്പോൾ കോട്ടിൻ്റെ ഫ്രണ്ട് നമ്മൾ കട്ട് ചെയ്തു. ഇനി നമ്മൾ മടക്കടിക്കാനുള്ള ആ ഭാഗം ഒന്ന് മാർക്ക് ചെയ്യണം. ഓപ്പണിൻ്റെ ഈ ഭാഗം ഒന്ന് മാർക്ക് ചെയ്യണം. ഇവിടെയാണ് കേട്ടോ ഓപ്പൺ. ഇനി അതുപോലെ നമുക്ക് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടായിരുന്നു ആ ഭാഗം ഒന്ന് മാർക്ക് ചെയ്യണം. അപ്പോൾ രണ്ട് കോട്ടാണ്, രണ്ട് കോട്ടാണിത്. അപ്പോൾ നമ്മളിതിങ്ങനെ മടക്കി അടിക്കും. ഇങ്ങനെയാണ് നമ്മൾ മടക്കി അടിക്കണത് കണ്ടോ. ഇങ്ങനെ നമ്മൾ മടക്കി അടിച്ച് കഴിയുമ്പോൾ അവിടെ നമ്മളിവിടെ ഒരു ഷേപ്പ് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഷേപ്പ് നമ്മളിങ്ങനെ ഈ ഷേപ്പ് നമ്മളിങ്ങനെ കറക്റ്റായിട്ട് വരും. അപ്പോൾ ഇതാണ് ഫ്രണ്ട്. പോക്കറ്റ് ഞാനൊന്ന് മാർക്ക് ചെയ്യാം. ഫ്രണ്ട് ഞാനങ്ങ് മാറ്റി വെച്ചു.
ബാക്ക് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നു വെച്ചാൽ ഇത് നമ്മൾ ഈ ഈ ലൈൻ ഉണ്ടല്ലോ, ഈ പടി ബാക്ക് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇവിടെ ഈ ഫ്രണ്ടിൻ്റെ ഈ ലൈൻ കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഒരര ഇഞ്ച് നമ്മൾ ബാക്കി കുറച്ചിടണം. ഫ്രണ്ടിനേക്കാൾ അര ഇഞ്ച് നമ്മൾ ബാക്കി കുറച്ചിടണം. അതായത് ഫ്രണ്ട് നമ്മൾ അര ഇഞ്ച് ബാക്കിനേക്കാൾ പുറത്തേക്ക് തള്ളിയിടണം എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒരു അര ഇഞ്ച് ഫ്രണ്ടിനേക്കാൾ ബാക്കി കുറഞ്ഞിരിക്കണം, അല്ലെങ്കിൽ നേരെ തിരിച്ച്, അതായത് ബാക്കിനേക്കാൾ അര ഇഞ്ച് ഫ്രണ്ട് പുറത്തേക്ക് തള്ളി നിൽക്കണം. അപ്പോൾ അങ്ങനെ വേണം നമ്മൾ ഈ പീസിടാനായിട്ട്. അതിനുശേഷം നമ്മൾ അതിനുശേഷം നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഷോൾഡറിൻ്റെ ഈ ചെരുവുണ്ടല്ലോ, ഈ ചെരുവ്, ആ ചെരുവിൽ നിന്ന് നമ്മൾ രണ്ട് ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഈ ഈ പോയിന്റില്ലേ, ഈ പോയിൻറ്റ് ഈ പോയിന്റിൽ നിന്ന് നമ്മൾ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യണം. എന്നിട്ട് നമ്മളതൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കണം. ഇങ്ങനെ അതൊന്ന് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കണം. എന്നിട്ട് നമ്മൾ ഈ ഫ്രണ്ട് ലൈനിൽ നിന്നുണ്ടല്ലോ, ഈ ഫ്രണ്ട് ലൈൻ, ഈ ഫ്രണ്ട് ലൈനിൽ നിന്ന് നമ്മൾ രണ്ടര ഇഞ്ചാണല്ലോ കഴുത്ത് മാറ്റി വരച്ചത്. ഇങ്ങോട്ട് രണ്ടര ഇഞ്ചാണ് കഴുത്ത് നീക്കിയത്. അതുപോലെ ഇവിടെ നമ്മൾ രണ്ടര ഇഞ്ച് നീക്കി വെക്കണം. ഫ്രണ്ടിൽ നിന്ന് നമ്മൾ കഴുത്ത് ഇങ്ങോട്ട് നീക്കിയത് രണ്ടര ഇഞ്ചാണ്. ആ രണ്ടര ഇഞ്ച് തന്നെ നമ്മൾ ഇവിടെ നീക്കി വെക്കണം. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ ഒരു ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്യണം. ഇവിടെ നിന്ന് ഒരു ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്യണം. എന്നിട്ട് അത് നമ്മളിങ്ങനെ വരച്ച് ഷേപ്പ് ചെയ്യണം. അവിടെ ഒരു ഇഞ്ച്. എന്നിട്ട് നമ്മൾ ഈ സ്കെയിൽ കൊണ്ട് ഒന്ന് ഷേപ്പ് ചെയ്യുക. ആ ഷേപ്പ് ചെയ്തു. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ പകുതി നോക്കണം, മാർക്ക് ചെയ്യാം. അത് അല്ലെങ്കിൽ ഷോൾഡറിൻ്റെ പകുതി നമ്മൾ ഏഴേകാലാണ്. ആ ഏഴേകാല് നമുക്ക് ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യാം. അതല്ലെങ്കിൽ നമ്മൾ ചെയ്യാവുന്നുണ്ടല്ലോ, ഈ ഫ്രണ്ടിൻ്റെ ഈ ഭാഗമുണ്ടല്ലോ, ഫ്രണ്ടിൻ്റെ ഈ ഷോൾഡറിൻ്റെ ഈ സ്ലോപ്പ് നമ്മൾ എടുത്തേക്കണില്ലേ, അതായത് ഇവിടെ കഴുത്തിൻ്റെ രണ്ടര ഇഞ്ച് നമ്മൾ എടുത്തു. ആ രണ്ടര ഇഞ്ച് കഴിഞ്ഞിട്ടുള്ള ഈ ഷോൾഡറിൻ്റെ ആ വീതി, ആ വീതി എത്രയാണെന്ന് നമ്മൾ അളന്ന് നോക്കിയിട്ട് അതേ വീതി, അതായത് നാലേ മുക്കാൽ ഇഞ്ചാണ്. ആ നാലേ മുക്കാൽ ഇഞ്ച് നമ്മളിവിടെ കൊടുത്താൽ മതി. അപ്പോൾ ആ നാലേ മുക്കാൽ ഇഞ്ച്, അപ്പോൾ അത് ഷോൾഡറിൻ്റെ പകുതിയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ അളന്ന് നോക്കുമ്പോൾ ഏഴേകാൽ ഇഞ്ച്. അപ്പോൾ ഇത് ഏഴേകാൽ ഇഞ്ചാണ്. അതല്ലെങ്കിൽ ഈ ഷോൾഡറിൻ്റെ അളവെടുത്തിട്ട് നമ്മൾ ആ ഷോൾഡർ തന്നെ നമ്മളിവിടെ മാർക്ക് ചെയ്താൽ മതി. എന്നിട്ട് നമ്മളതിനെ ഒന്നിങ്ങനെ നേരെ വരയ്ക്കണം.
അങ്ങനെ നേരെ വരച്ചിട്ട് നമ്മൾ ഈ സ്കെയിൽ വെച്ച് നമ്മൾ അതിന് ഷേപ്പ് ചെയ്യണം. ഇതാണ് ബാക്കിലെ ആം ഹോൾ. അപ്പോൾ ബാക്കിൻ്റെ ആം ഹോളാണത്. അപ്പോൾ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആം ഹോൾ പതിനാല് ഇഞ്ചാണ് നമ്മൾ ബോഡിയെന്ന് അളവെടുത്തപ്പോൾ കിട്ടിയത്. അപ്പോൾ അതിനോട് ഒരു ഇഞ്ച് ലൂസ് കൂട്ടി നമുക്ക് പതിനഞ്ച് ഇഞ്ച് തച്ച് കഴിയുമ്പോൾ കിട്ടണം. അപ്പോൾ നമ്മളിവിടെ ഫ്രണ്ട് അളന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് ആറേ മുക്കാൽ ഇഞ്ചാണ് കിട്ടിയത്. ഫ്രണ്ട് നമുക്ക് അളന്നപ്പോൾ ആറേ മുക്കാൽ ഇഞ്ച് കിട്ടി. അപ്പോൾ ബാക്കി നമുക്ക് എത്ര കിട്ടണം? എട്ടേകാൽ ഇഞ്ച് കിട്ടണം. അപ്പോൾ ബാക്കിൽ നമുക്ക് എട്ടേകാൽ ഇഞ്ചുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ബാക്കി എട്ടേകാലും കൂടെ ഉണ്ടെങ്കിലാണ്, ഇതുണ്ടോ കൃത്യം എട്ടേകാൽ. അപ്പോൾ എട്ടേകാൽ ഇഞ്ച് ബാക്കിയുണ്ട്, ആറേ മുക്കാൽ ഇഞ്ച് ഫ്രണ്ടും ഉണ്ട്. അപ്പോൾ അങ്ങനെ പതിനഞ്ച് ഇഞ്ച് മൊത്തം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ആം ഹോൾ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ബോഡിയിൽ നിന്ന് അളവെടുത്തേക്കണത് കൊണ്ട് നമുക്ക് ആ ആം ഹോളിനേക്കാൾ ഒരു ഇഞ്ച് ലൂസ് കൂടെ കിട്ടിയാൽ മതി. അപ്പോൾ അങ്ങനെ നമ്മൾ ബാക്കിൻ്റെ ആം ഹോൾ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഈ ബാക്കിന് ശ്രദ്ധിക്കാനുള്ളത് എന്നാ വെച്ചാൽ ഈ ബാക്കിന് ടക്കുണ്ട്. നമ്മുടെ ഫ്രണ്ടിന് ടക്കില്ല, പക്ഷെ ബാക്കിന് ടക്കുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെൻട്രൽ ലൈൻ ഉണ്ടല്ലോ, ഈ സെൻട്രൽ ലൈൻ, ആ സെൻട്രൽ ലൈൻ നമ്മളിങ്ങനെ ഒന്ന് നേരെ വരയ്ക്കുക. എന്നിട്ട് അവിടെ നമ്മൾ ഒരു മുക്കാലിഞ്ച് മാർക്ക് ചെയ്യുക, ഒരു മുക്കാലിഞ്ച്. എന്നിട്ട് നമ്മളിങ്ങനെ സ്ട്രെയിറ്റായിട്ട് അങ്ങ് വരച്ചാൽ മതി. അപ്പോൾ നമുക്ക് മുക്കാലിഞ്ച് ടക്കിനുള്ളതായി. അപ്പോൾ എങ്ങനെയാണ് ബാക്കി കട്ട് ചെയ്യുന്നത്? ബാക്കി ഇനി നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ബാക്കിന് മാത്രം ടക്കുണ്ട്, അതിന് വേണ്ടിയിട്ട് മുക്കാലിഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. ഇത് ഓപ്പണ് വേണ്ടിയിട്ട് നമ്മൾ ഇട്ടേക്കണാണിത്. മടക്കിയടിക്കുന്ന ഭാഗത്തു നിന്ന് രണ്ടര ഇഞ്ച് മുകളിലേക്ക് ആം ഹോള് നമ്മൾ കയ്യിൽ നിന്ന് അളവെടുത്ത് കഴിഞ്ഞപ്പോൾ, ബോഡിയിൽ നിന്ന് അളവെടുത്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് പതിനാല് കിട്ടി. അതിനോട് നമ്മൾ ഒരു ഇഞ്ച് ലൂസ് കൂട്ടി പതിനഞ്ച് തയ്ച്ച് കഴിയുമ്പോൾ കിട്ടണം. അപ്പോൾ അത് നമ്മൾ അളന്ന് നോക്കിയപ്പോൾ കറക്റ്റാണ്. അപ്പോൾ അവിടെ കഴുത്ത് ഒരു ഇഞ്ച് നമ്മൾ ചെരിച്ച് ഇറക്കി, അതിനുശേഷം നമ്മൾ ഷോൾഡർ രണ്ടിഞ്ച് സ്ലോപ്പ് കൊടുത്തു. ബാക്കി ഷോൾഡർ നമ്മൾ രണ്ടിഞ്ച് മുകളിലേക്ക് കൊടുത്തു കേട്ടോ. ഇനി നമ്മൾ ടക്കിനുള്ളത് കൂട്ടി അങ്ങ് വെട്ടിയാൽ മതിയേ.
അപ്പോൾ ടക്കിനുള്ളത് നമ്മൾ കൂട്ടി വെട്ടി. ഇനി നമ്മൾ ഈ ബാക്കിയതിൻ്റെ അധികമുള്ളത് നമ്മൾ കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം നമ്മൾ ഇനിയുടെ ഓപ്പൺ ഉള്ളതൊന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ തയ്യൽ തുമ്പ് നമ്മൾ മാർക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ഫ്രണ്ട് പീസ് മാറ്റാം. എന്നിട്ട് നമ്മൾ ഇന്നിവിടെ ടക്കാണ് മാർക്ക് ചെയ്യുക. അപ്പോൾ ഇതാണ് സെൻറ്റർ. ആ സെൻറ്ററിൻ്റെ താഴേക്ക് മുകളിലേക്ക് നമ്മളൊരു നാലിഞ്ച് വീതം, ഈ സെൻറ്ററിൽ നിന്ന് നമ്മൾ താഴേക്ക് നാലിഞ്ച് മുകളിലേക്ക് നാലിഞ്ച്. അത് നമ്മളിവിടുന്ന് അകത്തുന്നത് ഈ ഈ ഫോൾഡിൽ നിന്ന് നമ്മൾ ടക്കിൻ്റെ അകലം കൊടുക്കുന്നത്, അതായത് മൊത്തം ടക്കിൻ്റെ അകലം ഏഴിഞ്ച്. അപ്പോൾ ഇവിടെ മൂന്നര ഇഞ്ച്, ഇവിടെ മൂന്നര ഇഞ്ച്. അപ്പോൾ മൂന്നര ഇഞ്ച് ഏഴിഞ്ച് അകലത്തിൽ എട്ടിഞ്ച് നീളത്തിൽ നമ്മൾ ടക്കടിക്കും. അപ്പോൾ ഈ സെൻറ്ററിൽ നമ്മൾ കാലിഞ്ചും പോയിൻറ്റും രണ്ട് സൈഡിലേക്കും കൂടെ, ഈ സൈഡിലേക്ക് കാലിഞ്ച് പോയിൻറ്റ്, ഈ സൈഡിലേക്കും കാലിഞ്ച് പോയിൻറ്റ് എന്നിട്ട് നമ്മൾ സെൻറ്റർ നമ്മളിങ്ങനെ വരയ്ക്കുന്നു. അതുപോലെ ഈ സൈഡിലേക്ക് നമ്മൾ ഇങ്ങനെ വരയ്ക്കും. ഇങ്ങനെയാണ് ടക്ക്. അപ്പോൾ ഈ ടക്ക് നമുക്ക് മറ്റ് എല്ലായിടത്തും കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം അറിയോ? ഇപ്പോൾ രണ്ട് കോട്ടാണ്. അപ്പോൾ അതിൻ്റെ രണ്ട് ബാക്കിൽ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സൂചിക്ക് ഇങ്ങനെ ഒന്ന് കുത്തുക. എന്നിട്ട് രണ്ട് സൈഡ് നമ്മളിങ്ങനെ സൂചിക്ക് കുത്തിയതിന് ശേഷം ഇതിന് ശേഷം നമ്മളിങ്ങനെ രണ്ടായിട്ടിങ്ങനെ മടക്കിയിടുക. അങ്ങനെ ആ മടക്കിയിട്ടതിന് ശേഷമുണ്ടല്ലോ നമ്മൾ ആ മാർക്ക് ചെയ്ത ആ ടക്ക് മറ്റേ സൈഡിലിങ്ങനെ പതിയാനായിട്ട് നമ്മളിങ്ങനെ അങ്ങ് മടക്കിയിടണം. എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ രണ്ട് പ്രാവശ്യം തട്ടണം, കണ്ടോ? അപ്പോൾ അന്നേരം ആ പാട് മറുവശത്ത് വീഴും, കണ്ടോ? അങ്ങനെ നമുക്ക് രണ്ട് ടക്കും മാർക്ക് ലഭിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ടക്ക് മാർക്ക് ചെയ്യണത്. അതുപോലെ തന്നെ അടുത്ത പീസും നമ്മളെടുക്കുക, അത് ഇതുപോലെ തന്നെ മടക്കിയിടുക. മടക്കിയിട്ടിട്ട് കൈ കൊണ്ട് നമ്മൾ രണ്ട് പ്രാവശ്യം ഇങ്ങനെ തട്ടുക. അപ്പോൾ ഇവിടെ അതുപോലെ തന്നെ ഉണ്ടോ ആ മാർക്ക് തെളിഞ്ഞു വന്നു എന്നുള്ള. ഇതിന് നമ്മൾ അടിയിൽ വെക്കാനായിട്ട് അല്ലെങ്കിൽ ഒരു പീസ് നമ്മളിങ്ങനെ മുറിച്ചെടുക്കണം. ഇതിൻ്റെ ഈ ഷേപ്പിൽ, ഈ സൈഡ് ഈ ഷേപ്പിലായിരിക്കണം. ഈ ഷേപ്പിൽ നമ്മളിങ്ങനെ മുറിച്ച് എന്നിട്ട് ഇത് അകത്തേക്ക് അടിച്ച് മറിക്കാനുള്ളതാണ്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ അപ്പോൾ നമ്മളിങ്ങനെ ഒരു പീസ് മുകളിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ അകത്തേക്ക് അടിച്ച് മറിച്ചിടുകയാണ്. അങ്ങനെയാണ് ഈ നാല് പീസും നമ്മൾ ഫ്രണ്ടിൽ നാല് ഫ്രണ്ടിന് നാല് പീസ് അങ്ങനെ നമ്മൾ ആ പീസും വിട്ടിടും.
അപ്പോൾ ഇതിൻ്റെ ബാക്കിന് രണ്ട് ലെയറാണ്, കഴുത്ത് അടിച്ചു മറിച്ച് ഡബിൾ ലെയറായിട്ടാണ് നമ്മൾ ബാക്ക് അടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ ബാക്ക് പീസ് വെച്ചിട്ട് സെയിം അളവിൽ മറ്റൊരു ബാക്ക് പീസ് കൂടി ഞാൻ കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഇതിന് രണ്ട് ലെയറാണ് ഇതിൻ്റെ ബാക്ക്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് ഡബിൾ ലെയറാണ്, ബാക്ക് ഡബിൾ ലെയറാണ്. അപ്പോൾ രണ്ട് പീസിട്ടാണ് തയ്ച്ചേക്കുന്നത്. അപ്പോൾ അതിനുള്ള രണ്ട് പീസ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് കോട്ടിന് നമ്മൾ കട്ട് ചെയ്യുന്നത്.